തടിപ്പണി ചെയ്തും ഹെവി വാഹനങ്ങൾ ഓടിച്ചും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു പെൺകുട്ടിയുടെ കഥയിലേക്കാണ് ഇനി. ഇടുക്കിക്കാർ ഇന്നവൾക്ക് ഒരു ഓമന പേര് കൂടി നൽകിയിട്ടുണ്ട്, Super Sharanya. നെടുങ്കണ്ടം സ്വദേശിനിയായ സൂപ്പർ ശരണ്യയുടെ വിശേഷങ്ങൾ കണ്ടുവരാം.
ഇതാണ് ഇടുക്കിക്കാരുടെ Super Sharanya. തൂക്കുപാലം ജവഹർലാൽ നെഹ്റു കോളേജിലെ മൂന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥിനിയാണ് ശരണ്യ. അവധി ദിവസങ്ങളും ഒഴിവ് സമയങ്ങളും ശരണ്യ പഠിച്ചു തീർക്കുന്നതാകട്ടെ തടിപ്പണിയും ഹൈറേഞ്ചിലെ ദുർഘട വഴികളും. പതിനെട്ടാം വയസ്സിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയ ശരണ്യ പിക്കപ്പ് വാനുകളും ലോറിയും ഓടിക്കാത്ത ഹൈറേഞ്ചിലെ റോഡുകൾ വിരളമാണ്. തടി വ്യാപാരിയും ഡ്രൈവറുമായ പിതാവ് മുത്തുവാണ് ശരണ്യയുടെ പ്രചോദനം.
മെയിനായിട്ട് അച്ചാച്ചി ഈ ഒരു ഫീൽഡായിരുന്നു. അച്ചാച്ചി വണ്ടിയെല്ലാം ഓടിക്കുന്ന ആളാണ്. പിന്നെ പറമ്പിപ്പണി ഇതെല്ലാം ഈ ഒരു ഫീൽഡ് കണ്ട് വളർന്നുകൊണ്ടാവാം എനിക്കിതൊക്കെ പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ബ്രദറും അങ്ങനെ തന്നെയാണ്, ഹസ്ബൻഡും സെയിം വൈബ് തന്നെയാണ്. അതുകൊണ്ട് ഇഷ്ടമാണ് അങ്ങനെയുള്ള വർക്കൊക്കെ.
ഇത് ഈ ടിപ്പർ ഓടിക്കും.
ഈ ടിപ്പർ, പിക്കപ്പ്, പിന്നെ
പിന്നെ ഇരുന്നൂറിൻ്റെ വലിയ വണ്ടി ഉണ്ടായിരുന്നു, അത് ഓടിക്കും. ബസ് ഓടിക്കും.
അതോടി ബസ് ഓടിക്കും, പിന്നെ ഓട്ടോ, ബൈക്ക്, ഇങ്ങനെയുള്ള എല്ലാ വണ്ടിയും ഓടിക്കും.
വണ്ടി എല്ലാ എല്ലാ വണ്ടിയും ഓടിക്കും.
അതെ, ഉണ്ടായിരുന്നുണ്ട്.
ഇതെല്ലാം ഉണ്ടായിരുന്നതുകൊണ്ടാണ് കൂടുതൽ പഠിച്ചത്.
ജോലിക്ക് പോകുമ്പോൾ ആദ്യമൊന്നും വീഡിയോ എടുത്തിരുന്നില്ല. പിന്നീട് പല സ്ഥലങ്ങളിൽ നിന്നും കളിയാക്കലുകളും നിരുത്സാഹപ്പെടുത്തലുമൊക്കെ ഉണ്ടായി തുടങ്ങിയതോടെയാണ് നവമാധ്യമങ്ങളിൽ റീൽസ് ഇട്ട് തുടങ്ങിയത്.
പിന്നെ വേറൊരു ഫീൽഡിൽ ഇതുപോലെ തന്നെ ഫുഡ് വാങ്ങാൻ പോയപ്പം ഞങ്ങൾ ബുള്ളറ്റും കൊണ്ടാണ് പോയത്. ബുള്ളറ്റിൽ പോയപ്പോൾ അതുപോലെ തന്നെ ഒരു അവസരം, അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അതെങ്ങനെയാന്ന് വെച്ചാൽ അത് ഒരു ഒരു കൊച്ച് എൻ്റെ സെയിം ഏജുള്ളൊരു കുട്ടി എന്നെ നോക്കിയിട്ട് ഇങ്ങനെ കളിയാക്കുന്നതായിട്ട് എനിക്ക് തോന്നി. എൻ്റെ കാലിലെ ചെരുപ്പൊക്കെ ഭയങ്കര ചെളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവൾ അവളുടെ കാലിൽ നെയിൽ പോളിഷൊക്കെ അടിച്ചിട്ടേക്കുന്നു, എൻ്റെ കാലിൽ ചള്ളയാണ്. അത് അതും എനിക്കൊരു സങ്കടമായിപ്പോയി. അപ്പോൾ ഞാൻ ഓർത്ത് ഇതിലെന്തോ നാണക്കേടായിരിക്കുന്നത്, അങ്ങ് പബ്ലിക് ആക്കിയേക്കാന്ന് കരുതി അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങുന്നത്. ആദ്യമൊക്കെ എനിക്ക് നാട്ടുകാരാണെങ്കിലും സ്വന്തം വീട്ടുകാരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും എല്ലാവരും എതിർപ്പായിരുന്നു. വലിയ നല്ല കമൻസ് ഒന്നും അല്ലായിരുന്നു. അവരൊക്കെ ഒരു താല്പര്യക്കുറവ് പോലായിരുന്നു. ഇനിയിപ്പോൾ വൈറലായപ്പം എനിക്ക് എല്ലാവരും എന്നെ ഏറ്റെടുത്തെന്നുള്ളതാണ്. നെഗറ്റീവ് പറഞ്ഞവർ തന്നെ ഇപ്പോൾ പോസിറ്റീവ് പറഞ്ഞു തുടങ്ങി.
വാഹനങ്ങളെയും തടിപ്പണിയെയും പ്രണയിച്ച ശരണ്യയ്ക്ക് ജീവിത പങ്കാളിയായി ലഭിച്ചതും ശരണ്യയുടെ ആഗ്രഹങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നയാളെ. ഭർത്താവ് സൂര്യയുടെയും കുടുംബത്തിന്റെയും അകമഴിഞ്ഞ പിന്തുണയാണ് ശരണ്യയെ മുന്നോട്ട് നയിക്കുന്നത്.
ഇപ്പം
നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളതുകൊണ്ട് നമുക്കൊരു സന്തോഷമാണ്. പിന്നെ അവളുടെ ഇഷ്ടം എന്നാണോ അതുപോലെ അവൾ ചെയ്യട്ടെ എന്നാണ് നമ്മളും വിചാരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇന്നത് ചെയ്യേണ്ട, ഇന്നതേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഇതൊന്നുമില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാതെ ഇങ്ങനെ അങ്ങ് പോകുന്നു.
അവർക്ക് പ്രശ്നമില്ല വീട്ടിൽ, നമുക്കും കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടിയാണേലും എല്ലാം ഓടിക്കാൻ കൊച്ചിലെ തൊട്ടേ ഇഷ്ടമാണ്. അച്ഛൻ അച്ഛൻ പഠിപ്പിച്ചായിരുന്നു ചെറുപ്പത്തിൽ, എന്നെയും പഠിപ്പിച്ചാ. ഒന്നിനും മാറ്റി നിർത്തിയിട്ടില്ല, എല്ലാം ചെയ്തോളാൻ പറഞ്ഞ് എല്ലാത്തിനും ഒരു സപ്പോർട്ട് കൊടുക്കും. പിന്നെ നമുക്കും എനിക്കും ഞാൻ നമ്മളും സപ്പോർട്ട് തന്നെയാണ്, വിഷയമൊന്നുമില്ല, എല്ലാത്തിനും ഓക്കെയാ.
കഴിഞ്ഞ ദിവസം തടി കയറ്റുന്നതിനിടെ ഉണ്ടായ അപകടത്തിൽ ശരണ്യയുടെ കാലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇനി ഏതാനും ആഴ്ചകൾ ശരണ്യയ്ക്ക് വിശ്രമത്തിന്റെ നാളുകളാണ്. ശേഷം വേണം ട്രെയിലർ ലൈസൻസ് എടുക്കാൻ. ബിരുദ പഠനത്തിന് ശേഷം ബിരുദാനന്തര ബിരുദം നേടണമെന്നും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കണമെന്നുമുള്ളതാണ് ശരണ്യയുടെ ആഗ്രഹം.